എടാ, കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഞാൻ നിന്റെ പിറകെയാണ്. എന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയിട്ട് നീ അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. നിന്നെ ഞാൻ പിടിച്ചിരിക്കും. ശബരിമല ശാസ്താവാണ് ഞാൻ പിടിക്കും. മണിച്ചിത്ര ചൂണ്ടായിട്ട് ഞാൻ പിടിക്കും. ഇത് ഈ മണിയന്റെ വാക്ക്.
എന്റെ മണി ഞാൻ എവിടെയൊക്കെ തിരക്കിയെന്ന് അറിയാമോ?
നിന്റെ മണി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് നീ എന്നോട് ചോദിക്കണം നിന്റെ.
ഏയ്, നിനക്ക് എന്നാ അറിഞ്ഞൂടെ?
ഏ
ഏയ്, ഞാൻ പഞ്ചായത്ത് മെമ്പർ മാവിന്റെ വീട് സാധിക്ക്.
ഈടാ ഒരു മെമ്പറായ നീ മാവിന്റെ മൂട്ടി സാധിക്കണ്. അപ്പൊ ബാക്കിയുള്ള നമ്മളെ പാവപ്പെട്ട കാര്യം പറയാനോടാ.
എടാ, ഞാൻ രാവിലെ ഉറക്കമായിട്ട് നോക്കുമ്പോഴേ നിന്റെ അമ്മാവൻ കുട്ടനായരുടെ കളി കാണുന്ന അറിയാമോ?
ഏ അപ്പൊ എന്നാ അങ്ങനെ പേര് മാറ്റാം, കട്ടൻ ചായ എന്നാക്കാം.
എന്തോന്ന്? ഏ
അല്ല, രാവിലെ എഴുന്നേറ്റ് കണ്ണു തുറന്നപ്പോ കാണണമെങ്കിൽ കട്ടൻ ചായയാണ്.
ആഹാ, എടാ അയാളൊരു പാവപ്പെട്ട മനുഷ്യനല്ലേടാ.
പാവപ്പെട്ട മനുഷ്യനാ എന്റെ അമ്മാവന്.
പിന്നെ അല്ലാതെ ഏ
അയാളെ കണക്കൊരു സൈക്കോ എന്റെ ജീവിതത്തെ ഞാൻ കണ്ടിട്ടില്ല. ക്രിമിനൽ സൈക്കോ ആണ് അയാള്.
ക്രിമിനലാ?
പിന്നെ പണ്ട് അങ്ങനെ തലയിൽ ഒരു കാക്ക കൊത്തിയതിന് ആ കാക്കയെ തെരഞ്ഞു കണ്ടുപിടിച്ച് കൃത്രിമ ചുണ്ടുണ്ടാക്കി തിരിച്ചു കൊത്തിയാളാണ് അയാള്.
അതെങ്ങനെ? ഏ ആ നിന്റെ അമ്മാവന്റെ കാര്യം പോട്ട്, നിന്റെ ഭാര്യയില്ലേടാ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി അമ്പലങ്ങൾ തോറും ഉരുളയാണ്.
ഏ ആ ഉരുള സമയത്ത് ഒരു ഉരുള എനിക്ക് വീട്ടിൽ ഇരുന്ന് തന്നിരുന്നെങ്കിൽ ചറപറ പ്രസവിച്ചെന്നെ അവള്.
ഏ ഏ എടാ എടാ മണിയാ, നീ മര്യാദയ്ക്ക് വീട്ടിൽ പോ.
ഏ മെമ്പറേ, ഇതെന്റെ ശപഥമാണ്.
ഏ എന്തോ?
എന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയിട്ട് രണ്ട് വർഷമായി മീന്.
അതെ
ഇതിനെ പിടിച്ചിട്ട് ഞാൻ ഈ ഉടുപ്പിടുള്ളൂ. അതെന്റെ ശപഥം.
എടാ, ഈ ശവത്തിൽ സിനിമയിലുണ്ടായിരുന്നില്ലേ? പക്ഷെ അത് ഉടുപ്പല്ലടാ, ചെരുപ്പാണ്.
അത് മഹേഷിന്റെ പ്രതികാരം, ഇത് മണിയന്റെ പ്രതികാരം.
ആ ആ ഇവിടെ ഈ പ്രതികാരം നടക്കൂല. എന്റെ പഞ്ചായത്തിൽ ഞാൻ നല്ല സത്യസന്ധനാണ്.
ആര് മെമ്പറെ, നിങ്ങൾ സത്യസന്ധത എന്ന് പറയണ്ട.
ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ. അത്
ഈ പഞ്ചായത്തിലെ ഫണ്ട് വെട്ടിക്കൊണ്ട് പോണതും ഇവിടുത്തെ ആനുകൂല്യങ്ങളെ വെട്ടിച്ചുരുക്കി വീട്ടിൽ കൊണ്ട് പോണതും ഞാൻ അറിയുന്നുണ്ട്. കള്ളനാണ് നിങ്ങൾ.
മണിയാ, നിനക്ക് എന്നെ കുറിച്ച് അറിഞ്ഞു കൊടുത്തോണ്ടാണ് അറിയാമോ? എടാ, എന്റെ ബാപ്പ എന്നെ കള്ളം പഠിപ്പിച്ചിട്ടില്ല. അത്രയ്ക്ക് നേരം നെറിയുള്ള മനുഷ്യനാണ് നിന്റെ ബാപ്പ, അറിയാമോടാ?
നിന്റെ ബാപ്പ നേരെ നേരെയുള്ള മനുഷ്യൻ.
ഉം ഏ
ഈടാ ഈ ജംഗ്ഷനിലെ റേഷൻ കടയിൽ ഒരു കറുത്ത ചാക്ക് കൊടുത്ത് മൂടി ഒരു ചകിരിയും പിടിച്ചു കടിച്ചു പിടിച്ചോണ്ട് നിന്റെ അച്ഛനെ നിന്റെ വാപ്പ അരിമോട്ടിക്കാൻ കയറി.
ഏ എടാ
ഇങ്ങനെ മൂലയിരുന്ന് അരിമോട്ടിച്ചോണ്ടിരുന്നപ്പോ മോലാളി വന്ന് ഷട്ടർ തുറന്ന്. അപ്പൊ നിന്റെ വാപ്പ പറഞ്ഞെന്താണെന്നറിയാമോ?
ഏ എന്തോന്ന്?
ഞാൻ ഒരു പെരിച്ചാഴിയാണ്, എന്നെ അടിക്കരുത്, വേണമെങ്കിൽ ശകലം വിഷം വെച്ചു എന്ന്.
എടാ, അസൂയക്കാര് പലതും പറഞ്ഞുണ്ടാക്കും.
അസൂയക്കാരാ.
ആ
ആ പെരിച്ചാഴിനെ വാരി തൂക്കി തറയിൽ പതിനാറ് അടി.
ഏ എന്ത്?
പക്ഷെ നിന്റെ വാപ്പ സമ്മതിക്കണം കേട്ടാ. അത്ര അടി അടിച്ചിട്ടും അങ്ങനെ ആ ചകിരിന്ന് കടിയും വിട്ടിട്ടില്ല, ആ എലിയുടെ ഫിഗറും വിട്ടിട്ടില്ല.
അതെ, വീട്ടിൽ നിന്ന് വാപ്പയെ പറയല്ലേ?
ഏ
ഞാൻ നിന്റെ വീട്ടിൽ ഇരിക്കുന്നത് ആരെയും പറഞ്ഞിട്ടില്ല, അറിയാമോ?
അത് പറയാൻ പറ്റൂല, അതൊക്കെ എന്റെ അച്ഛൻ.
അതെന്ത്? ഏ
ഓ, സത്യം പറഞ്ഞ അച്ഛന്റെ പേര് കേൾക്കുമ്പോ തന്നെ എനിക്ക് കുളിര് പോരും.
നിന്റെ അച്ഛന്റെ പേരെന്താടേ?
ശശി.
അല്ലാതെ എ സി ഒന്നല്ലേ കുളിര് കോരി എറിയേ.
ഏ അതല്ലെന്ന്, എന്റെ അച്ഛന്, എന്റെ അച്ഛ ഒരു പുണ്യനദിയുടെ തീരത്ത് മരിച്ചു വിടാൻ ഭാഗ്യം കിട്ടിയ പുണ്യാത്മാവാണ് എന്റെ അച്ഛൻ.
പിന്നെ ഏ ആഹാ, പെണ്ണുങ്ങളെ കുളിസിയും കണ്ടതിന് പെണ്ണുങ്ങളോട് അടിച്ചെടുത്ത് ആറ്റിയിട്ടല്ലോ നിന്റെ അച്ഛനാ.
അത് വേറൊരു കഥ.
ആ, അത് വേറെ കഥ.
ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ രാവും പകലും ഇല്ലാതെ എന്റെ പിറകെ ഇങ്ങനെ നടക്കണം?
ആ
എന്തിനാണ്?
അത് പറയാ മണിയാ, നീ ചൂണ്ടയിടടാ.
ആ അല്ല, താണ്ട് ഇവിടെ ഒരു മാനത്ത് കണ്ണിയുടെ വയറ്റും കാല.
പിന്നെ ആ
അപ്പൊ ഞാൻ ഒരു എട്ട് ഐറ്റം പലഹാരമായിട്ട് വന്നു.
ആ
പക്ക അവിടെ ഇല്ല, നീ പോയി വാങ്ങിച്ചോണ്ട് വരൂ.
നീ എന്താ കളിയാക്കുന്നേ?
കളിയാക്കിയാലും മനസ്സിലാവാത്ത കഞ്ചാവാടാ നീ.
എടാ, അങ്ങനെ ഇങ്ങനെ മീനെ കിട്ടിയൊന്നുമില്ലടാ.
ഏ ഏ
ഡേയ്, ഇനി പാരമ്പര്യ ഗുണം വേണോന്ന്.
പാരമ്പര്യ ഗുണോ?
പിന്നെ മീൻ പിടിക്കാൻ
അതെനിക്കുണ്ട്.
എന്റെ അപ്പൂപ്പൻ അറിയാമോ?
ഇല്ല.
എന്റെ ദൈവമേ, ലോകം കണ്ട ഏറ്റവും വലിയ ചൂണ്ടയിടൽ വിദഗ്ധനല്ലായിരുന്നു.
അതെങ്ങനെ?
ഗീർവനം എന്ന് കേട്ടിട്ടുണ്ടോ?
അത് കേട്ടോണ്ടിരിക്കല്ലേ നിന്റെ കീറ് വേണം.
എന്തോന്ന്? അയ്യ അതല്ല, ഗീർവനം, അതായത് കടുവകളും മാത്രമുള്ള ഒരു ഭയങ്കര ഘോര വനം.
പിന്നെ വനം.
അവിടെ ഉൾക്കാട്ടില് എന്റെ അപ്പൂപ്പ ഇങ്ങനെ കുത്തിയിരുന്ന് ചൂണ്ടയിട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ അത് സൗണ്ട് ഇവിടെ കുത്തിയിരിക്കുമ്പോ സൗണ്ട് കേൾക്കും.
പിറകിലൊരു ശബ്ദം. അതല്ല, അപ്പൂപ്പൻ നോക്കിയപ്പോഴത്തേക്ക് പിറകിലൊരു കടുവ.
പിന്നെ ഏ അടുവേ.
ഉം രാവണപ്രഭുവിൽ അച്ഛൻ മോഹൻലാൽ ഇരിക്കും പോലെ ഇങ്ങനെ ഇരിക്കുന്നു.
അത് ശരി.
കടുവ വിടോ?
ആ വാ.
കടുവ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൂപ്പൻ വിടോ?
ഇല്ല.
അപ്പൂപ്പൻ മീനും ചൂണ്ടയും കൂടെ ഒരു വലി.
ആ
ഈ മീനും ചൂണ്ടയും കൂടെ ഇങ്ങനെ വളഞ്ഞ് കരയിലോട്ട് വരാനും കടുവ ചാടി ഒരു പിടി.
ആ
മീനും ചൂണ്ടയും കടുവയുടെ വായിക്കാത്ത.
എന്നിട്ട്
ഒന്നും നോക്കില്ല, കടുവയെ കൊരുത്തം കിട്ട്.
അത് ശരി.
പിന്നെ പിടിച്ചത് മൊത്തം തിമിംഗലത്തിന്.
ഏ ഏ ഏ നിന്റെ അപ്പൂപ്പന്റെ കീച്ച് സഹിക്കാം, നിന്റെ കീച്ചാണ് സഹിക്കാൻ പറ്റാത്തത്.
ആദ്യം ഒരെണ്ണത്തിന്റെ കീച്ചി, പിന്നെ രണ്ടെണ്ണത്തിന്റെ കീച്ചി, പിന്നെ ചറ പറ കീച്ചി. ആ പിന്നെ
എടാ നിന്റെ ഞാൻ ഒരു കാര്യം പറയട്ടാ, നിന്നെക്കാട്ടി മീൻ പിടിക്കാൻ അറിയാവുന്നത് നിന്റെ അളിയനാണ് ഷിബുവിന്.
ഏ
ആടി വിളിയട്ടോ മീൻ പിടിക്കും.
അവന്റെ കാര്യം പറഞ്ഞ മെമ്പറെ ഞാൻ നിങ്ങൾ നിങ്ങളെ അടിക്കും കേട്ടോ.
പിന്നെ
അവന്റെ പേര് പറഞ്ഞു പോരുത്.
അവൻ എന്ത് ചെയ്ത് നിന്നെ?
ആ നാറി കാണിച്ച പരിപാടി എന്തെന്നറിയാമോ?
എന്ത് ചെയ്ത്?
കഴിഞ്ഞ ദിവസം ഞാനും അവനും കൂടെ അപ്പുറത്തെ കടവിലിരുന്ന് ചൂണ്ടയിട്ടോണ്ടിരിക്കുന്നു.
ആ ആ ഏ ഏ എവിടാ?
ഞാൻ ഒന്ന് കുളിക്കാൻ വേണ്ടി ഇറങ്ങി. ഈ നാറിയത് കണ്ടില്ല. ഇവൻ ചൂണ്ട വലിച്ചെറിഞ്ഞ് ചൂണ്ട വന്ന് കൊളുത്തിയത് എവിടാ? വെള്ളത്തിന്റെ അടിയിൽ കിടന്ന എന്റെ ബട്ടക്സിൽ.
അയ്യോ, പറ്റൂല.
എനിക്ക് വെള്ളത്തിൽ കിടന്ന് നിലവിളിക്കാൻ പറ്റുമോ? ഇവൻ ചൂണ്ട വലിച്ച് പൊക്കി വെള്ളത്തിന്റെ മണ്ടൽ എന്റെ ചന്തി ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോ കരയിൽ കൂടി വിളിച്ചോണ്ട് ഓടുന്നു.
ഏ ഏ എന്തോന്നു?
എനിക്ക് രണ്ടാമേ കിട്ടിയേന്ന്.
എന്റെ പൊന്നെ, രണ്ടാമേ രണ്ടാമേ.
അങ്ങനത്തവനാണ് അവൻ. മറക്കൂല മെമ്പറെ. മെമ്പറെ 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 മിണ്ടല്ലേ മിണ്ടല്ലേ, നല്ല വലിയുണ്ട് മെമ്പറെ.
വലിയ കീർത്തന ഞാനിപ്പോ മുറുക്കാനിലാണ്.
നിങ്ങളെ മുണക്കാൻ തിന്നണ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ വലിവുണ്ടാ?
മീൻ നല്ല വലിയുണ്ട്, ഉണ്ട്, തീരും.
ദേ ഇതിനെ പിടിച്ചാ നിന്റെ ശബ്ദം തീരോടാ. ഷർട്ടിടൂ, വീട്ടിൽ പോവൂ, ഇടത്തോട്ട് വെട്ടി വലിച്ചാണ് പൊക്ക് വലിയടാ അങ്ങോട്ട്.
ഷർട്ടിടും, വീട്ടിൽ പോവും. ഏ അയ്യടാ അമ്പട
ഇങ്ങോട്ട് മാറിക്കാണ്, ഇങ്ങോട്ട് പോടാ.
ഏ മെമ്പറെ.
എടാ മണിയാ, മണിയോ, എടാ ഇത് വലിച്ചിട്ട് വരുന്നില്ലടാ.
ഉം വലിച്ചിട്ട് വരാത്തോണ്ടാണ് ഞാൻ ഇതിന്റെ പിറകെ ഇരുന്നത്, അല്ലാതെ ബസ് കാത്തിരുന്നതല്ല.
എടാ ഞാൻ എന്തിനായിട്ട്?
രണ്ടു വർഷം ഞാൻ ഇതിനെ വലിച്ചോണ്ടിരുന്നില്ലേ, ഇനി കുറച്ചാളെ മെമ്പർ വലിച്ചോണ്ടങ്ങ് ഇരി.
ഏ ഏ എടാ മണിയാ.
ഓടാ കുണിയാ.